ഹായ് ഗൈസ്, KR Properties പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് തൊടുപുഴ പൈങ്ങോട്ടൂർ കലൂരുള്ള സ്ഥലത്താണ്. തൊടുപുഴ പൈങ്ങോട്ടൂർ ബസ് റൂട്ടിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. ഈ കാണുന്നത് തൊടുപുഴ പൈങ്ങോട്ടൂർ ബസ് റൂട്ടാണ്. ഇവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോകുമ്പോഴാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. നമുക്ക് കാണാം, നല്ല വീതിയുള്ള വഴിയാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് നമ്മുടെ പ്ലോട്ടുകൾ കാണാം. നല്ല വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ പ്ലോട്ടുള്ളത്. ഇവിടെ മുതലാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. നമ്മുടെ പ്ലോട്ടിന് ഫ്രണ്ടിലായി തന്നെ നമുക്ക് തോട് കാണാം, നല്ല വെള്ളമുള്ള തോട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പ്ലോട്ടിൽ എവിടെയും നമുക്ക് സുലഭമായി കിണർ വെള്ളം കിട്ടുന്നതാണ്. ഈ ഒരു ഏക്കർ ഇരുപത്തൊമ്പത് സെന്റാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഈ നിരപ്പായ സ്ഥലമാണ് നമ്മുടെ പ്ലോട്ട്. നല്ല പ്രീമിയം പ്ലോട്ട്സ് ആണ്, ഹൗസ് പ്ലോട്ട്സ് ആണ്. ഒരു ഏക്കർ ഇരുപത്തൊമ്പത് സെന്റാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. നമ്മളിവിടെ പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ്, ഇരുപത് സെന്റ്, നമുക്ക് എത്ര സെന്റാണോ ആവശ്യക്കാർക്ക് ആവശ്യം അതിനനുസരിച്ച് നമ്മളിവിടെ പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നതാണ്. നല്ല നിരപ്പായ പ്ലോട്ടുകളാണ് നമ്മുടെ. ബസ് റൂട്ടിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രമാണ്. നമ്മുടെ പ്ലോട്ടിൽ നിന്നാൽ തന്നെ നമുക്ക് റോഡിലൂടെ ബസ് പോകുന്ന കാണാം. നല്ല വീതിയുള്ള വഴിയാണ് നമ്മുടെ പ്ലോട്ടിന്റെ ഫ്രണ്ടിലൂടെ പോകുന്നത്. നമ്മൾ പ്ലോട്ടിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം മുതലാണ്. സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം മുതലാണ് നമ്മൾ ചോദിക്കുന്ന വില. ഈ പ്ലോട്ടുകൾ വേണ്ടവർ നമ്മൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ നമ്പർ പറയുന്നതാണ് nine seven double four two eight nine one three zero. Number ഒന്നുകൂടെ പറയുകയാണ്, nine seven double four two eight nine one three zero. നമ്മുടെ ഓഫീസ് വരുന്നത് കോതമംഗലം ചെറിയ പള്ളിത്താരം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ മേളിലായിട്ടാണ്. കോതമംഗലം ചെറിയ പള്ളിത്താരം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ മേളിലായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലോട്ടുകളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. തൊടുപുഴ പൈങ്ങോട്ടൂർ കലൂരാണ് നമ്മുടെ പ്ലോട്ടുള്ളത്. നല്ല സുലഭമായി കിണർ വെള്ളം, എവിടെ താത്താലും കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. നമ്മൾ ഈ പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം മുതലാണ്. പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ്, ഇരുപത് സെന്റ്, എത്ര സെന്റാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നതാണ്. നമുക്ക് നമ്മുടെ പ്ലോട്ടിന്റെ സൈഡിലൂടെയും ഫ്രണ്ടിലൂടെയും ഒക്കെ നമുക്ക് തോടും കുളമൊക്കെ കാണാം.
വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ലാത്ത സ്ഥലമാണ്. നല്ല നിരപ്പായ വീട് വെക്കാൻ എല്ലാത്തിനും അനുയോജ്യമായ പ്ലോട്ടുകൾ. ഈ പ്ലോട്ടുകൾ വേണ്ടവർ താഴെ കൊടുക്കുന്ന നമ്പറിൽ Contact ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടുക. നമ്മുടെ ഓഫീസ് വരുന്നത് കോതമംഗലം ചെറിയ പള്ളിത്താഴം Navarathna Building, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മേഖലയിലായിട്ടാണ്.